പാകിസ്ഥാന്റെ I S ഐയുമായി സമ്പർക്കം പുലർത്തിയതിനും ഓപ്പറേഷൻ സിന്ദൂരിനിടെ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ പങ്കുവച്ചതിനും പഞ്ചാബ് സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പഞ്ചാബ് പോലീസിന്റെ കൗണ്ടർ ഇന്റലിജൻസ് യൂണിറ്റിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഗഗൻദീപ് സിംഗ് എന്ന യുവാവാണ് അറസ്റ്റിലായത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായ സൈനിക വിന്യാസങ്ങളും തന്ത്രപ്രധാന സ്ഥലങ്ങളും ഉൾപ്പെടെ രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചതിന് ഗഗനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്ന് പഞ്ചാബ് ഡി ജി പി പറഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഖാലിസ്ഥാനി അനുഭാവിയായ ഗോപാൽ സിംഗ് ചൗളയുമായി കഴിഞ്ഞ അഞ്ചു വർഷമായി ഗഗൻ ബന്ധപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹത്തിലൂടെയാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി ഗഗൻദീപ് സിംഗ് പങ്കുവച്ച രഹസ്യ വിവരങ്ങളും ഇരുപതിലധികം I S I കോൺടാക്റ്റുകളുടെ വിശദാംശങ്ങളും അടങ്ങിയ ഒരു മൊബൈൽ ഫോൺ കണ്ടെടുത്തു. ചാരപ്രവർത്തനം സംബന്ധിച്ച കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പഞ്ചാബ് ഡി ജി പി അറിയിച്ചു. മറ്റു ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനും ചാരശൃംഖലയുടെ പൂർണ്ണ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പഞ്ചാബ് ഡി ജി പി പറഞ്ഞു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് മലേർകോട്ല ജില്ലയിൽ നിന്നുള്ള ഒരു സ്ത്രീ ഉൾപ്പെടെ ആറുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സുരക്ഷാ ഏജൻസികൾ സംശയിക്കപ്പെടുന്ന ചാരന്മാർക്കെതിരെ നടപടി വ്യാപിപ്പിക്കുന്നതിനിടെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ രണ്ട് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഹരിയാന നിവാസിയും മൂന്നര ലക്ഷത്തിലധികം യൂട്യൂബ് സബ്സ്ക്രൈബർമാരും ഒന്നര ലക്ഷത്തിലധികം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സുമുള്ള പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജ്യോതി മൽഹോത്ര, പഞ്ചാബിൽ നിന്നുള്ള മുപ്പത്തിയൊന്നുകാരിയായ ഗുസാല, കൂടാതെ സെൻസിറ്റീവ് വിവരങ്ങൾ ചോർത്തുന്നതിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് അറസ്റ്റിലായവരിൽ പ്രമുഖർ. അന്വേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് പോലീസ് പറയുന്നു.